ഇന്നത്തെ ഗസ്റ്റ് ആയിരുന്നു വെച്ചാൽ തന്റെ സംസാര രീതി കൊണ്ട് വൈറലായ, സോഷ്യൽ മീഡിയയിൽ വൈറലായ രണ്ട് ചുണക്കുട്ടികളാണ്.
വല്ല അപ്പാവികളെ വിട്ടുകളേടോ.
എങ്ങനെയുണ്ട് സോഷ്യൽ മീഡിയ?
കുഴപ്പമില്ല, ഇപ്പൊ നല്ല രീതിയിൽ നെഗറ്റീവ് വരണുണ്ട്.
ഫേക്ക് അക്കൗണ്ട്സ് ഒന്നും മൈൻഡ് ചെയ്യാതെ.
ആ റിപ്ലൈ കിട്ടി കഴിയുമ്പോ അത് അതിൽ
തന്തയില്ലാത്ത സ്വഭാവമാണ് ഫേക്ക് അക്കൗണ്ട് വഴി, തന്തയില്ലാത്ത സ്വഭാവമാണ് ഫേക്ക് അക്കൗണ്ട് വഴി എന്ന് പറയണത്.
തനി അതെന്റെ അച്ഛന്റെ കുഴപ്പാ. താൻ വലിയ ക്രോസ് സാരം നടത്തണ്ട.
പൂർണിമയ്ക്ക് ഈ സ്ലാങ് സംസാരിക്കുന്നത് മനഃപൂർവ്വമാണോ, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണോ, അത് ഇത് നീട്ടി സംസാരിക്കുന്നതാണോ റീച്ചിന് വേണ്ടി?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
നെഗറ്റീവ് കമന്റ് വന്നാ അത് പിന്നെയും പിന്നെയും ചെയ്യണത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് മനഃപൂർവ്വം.
അല്ല, നീ അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. അല്ല, ഈ തിരുവനന്തപുരത്തുള്ള ആർക്ക് ഒരിക്കൽ പറയണത് പിന്നെയും പറഞ്ഞു കൊടുത്താലേ മനസ്സിലാവുള്ളൂ.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
അത് നിന്റെ തന്ത ആവും പോലെ എന്റെ തന്ത ആവണമെന്ന് വെച്ചാൽ.
അനാവശ്യം പറഞ്ഞ നിന്റെ പറങ്ങാണ്ടി മോന്ത അടിച്ച് പൊളിച്ചളെ, അറിയാം നിനക്ക്? ഓ, നീ മൊത്തമായി ഷേവ് ചെയ്യും.
ഇവളാണ് ഇന്റർവ്യൂ ചെയ്യണേന്ന് അറിയാൻ ഞാൻ വരൂലായിരുന്നു ഇവിടെ. എന്ത് എന്റെ അടുത്ത് പറയാത്ത ഈ പെണ്ണാണ് എന്നെ ഇന്റർവ്യൂ ചെയ്യണേന്ന്?
എന്റെ ദൈവമേ, ആരുടെ മയ്യത്ത് കാവലിരുന്നവനാണോ പിടിച്ച് എമർജൻസി സർവീസ് ഇരുത്തിയിരിക്കുന്നത്?
ഇത് കണ്ട ആരും എന്നെ പറയില്ല. ഇത് കണ്ട ചോദിച്ച് വാങ്ങിച്ചേണ്, നീ ചോദിച്ച് വാങ്ങിച്ചേണ് കേട്ടാ.
കുറച്ചു നേരം നീ തുടങ്ങിയിട്ട് ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമുള്ളതല്ല, തീർക്കും ഞാൻ ഇന്ന് തീർക്കും ഞാൻ.
അവൾ എന്റെ അച്ഛനെ വിളിച്ചത്.
ഒരിക്കൽ
അച്ഛനെ ഇവിടെ നിന്റെ അച്ഛനെ വിളിച്ചാൽ നീ മിണ്ടായിരിക്കോ?
വളരെ മോശമായിപ്പോയി. ഒരാളുടെ തന്തയ്ക്കൊക്കെ പറയാന്ന് പറഞ്ഞ.
നിന്റെ അച്ഛ ആവും പോലെ എന്റെ അച്ഛ ആവണമെന്ന് വിചാരിച്ചാൽ
ഇതിനുള്ള മറുപടി ഇവിടെ ഇറങ്ങുമ്പോ തന്നെ ഇത്ര ആൾക്കാരുള്ളോണ്ടാ.
നടക്കൂ.
നിനക്ക് പിന്നെ
ആർക്കോട്ട് നടക്കൂ.
അയ്യോ, ഇങ്ങനെ പെമ്മക്കൾ ഉണ്ടാവാനേ പുണ്യം ചെയ്യണം.
എടി നില്ല്, എടി മൈൻഡ് നിർത്ത്, എടി നില്ല്, എടി നില്ല്.
ആദർശ ആദർശ
എടാ, ഇത് അത്രയും കട്ട് ചെയ്തിട്ട് സ്റ്റാർട്ടിങ്ങിലുള്ളത് മാത്രം.
എന്തേലും പറഞ്ഞ അത് വൈൻഡ് അപ്പ് മതി.
വൈൻഡപ്പ് മാത്രം ചെയ്യ. എനിക്ക് അവളോടൊന്നും സംസാരിക്കാൻ എനിക്ക്
നല്ല രീതിയിൽ പ്രാങ്കും കാര്യങ്ങളും ചെയ്തു വന്നിട്ട് എന്ത്?
എനിക്ക് ഒട്ടും
നിന്റെ കൊട്ടാരത്തിനുള്ളിലേക്ക് ഈ ജാനമ്മയുടെ പട്ടി കീറും. നീ പോടി.
ഇവക്ക് മറ്റേ ക്യൂട്ടും അടിച്ച് മറ്റേ വീഡിയോവും ചെയ്തോണ്ട് നടക്കാൻ ഇവക്ക് ഒരു ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരെ പിടിച്ച് ഇവിടെ ഇരുത്താൻ എന്തിനാണ്?
ഇവനുണ്ടല്ലോ, ഇവനെ ഞാൻ ഉണ്ടല്ലോ, എനിക്ക്
ഞാൻ ആരും ചോദിക്കാത്തെ.
എടി
നിങ്ങൾക്ക് മാത്രം എല്ലാരും പ്രാങ്ക്
എടി, നമുക്ക് പ്രാങ്ക് ചെയ്തൂടെ നിന്നെ?
പുലയാടി മോനെ, ഞാൻ വെറും ആണെന്ന് കരുതിയോടാ നീ.
അത് വെറും ആക്ടിംഗ് ആയിരുന്നു, നിനക്ക് മനസ്സിലായില്ലേ? അയ്യോ, ആക്ടിംഗ് ആയിരുന്നു.
ഇനി ഇത് ആവർത്തിക്കരുത്.